എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 20-ാം ദശകത്തിലെ അവസാന ശ്ലോകം, അതായത് 10-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യ പരം സ്വരൂപം ദവാഹൃദാംഗ കുടകാചലേ ത്വം താപാൻ മമാപാ കുരുവാദനാഥ. ഓം ശ്രീകൃഷ്ണാർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ശയുവ്രതം, അതായത് ആഹാരത്തിനു പോലും ശ്രമിക്കാതെ ഒരിടത്തങ്ങനെ കിടക്കുന്നതാണ് ശയുവ്രതം. ഈ പെരുമ്പാമ്പൊക്കെ കിടക്കുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ. ഗോമൃഗകാകചര്യാം, അതായത് ശുദ്ധി അശുദ്ധി വിധിനിഷേധം എന്നിവയിൽ നിന്നുള്ള നിവൃത്തിയാണ് ഗോമൃഗകാകചര്യ. ഇവിടെ പശുക്കൾ, മാനുകൾ, കാക്കകൾ തുടങ്ങിയവയുടെ എന്ന് അർത്ഥം. ചിരം ചരൻ ജീവിതരീതി, ആരുടെ? ഈ പശുക്കളുടെ, മാനുകളുടെ, കാക്കകളുടെ ഒക്കെ ജീവിത രീതി വളരെ കാലം അനുഷ്ഠിച്ചു ഋഷഭദേവൻ. ആപ്യ പരം സ്വരൂപം, പരബ്രഹ്മസ്വരൂപത്തെ പ്രാപിച്ചിട്ട്, ഇങ്ങനെ ജീവിച്ചതിനു ശേഷം കുറേ കാലത്തിനു ശേഷം പരബ്രഹ്മസ്വരൂപത്തെ പ്രാപിച്ചു. അപ്പോൾ പിന്നെ ഈ ശരീരം നമ്മൾ ഉപേക്ഷിക്കണ്ടേ? ദവാഹൃദാംഗ, ആ ശരീരം കാട്ടുതീയിൽ ദഹിച്ചു പോയി. എവിടെ വെച്ച്? കുടകാചലേ, കുടകാദ്രിയിൽ, അതായത് കുടകുമലയിൽ വെച്ച്. ത്വം അവിടുന്ന്, താപാൻ മമ, മമ താപാൻ എൻ്റെ ദുഃഖങ്ങളെ, അപാകുരു അകറ്റിത്തരേണമേ വാദനാഥ ഹേ ഗുരുവായൂരപ്പ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഈ മലമ്പാമ്പ്, പശു, ഹിംസ്രജന്തുക്കൾ, കാക്ക എന്നിവയുടെ ജീവിത സമ്പ്രദായമനുഷ്ഠിച്ച് വളരെ കാലം ജീവിച്ച അങ്ങയുടെ ആത്മാവ് പരമപദം പ്രാപിച്ചതിനു ശേഷം ശരീരം കുടകുമലയിൽ വെച്ച് കാട്ടുതീയിൽ ദഹിച്ചുപോയി. അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ ക്ലേശങ്ങളെ നശിപ്പിച്ച് തരേണമേ.
ഈ 20-ാമത്തെ ദശകത്തിൽ ഭാഗവതത്തിലെ പഞ്ചമസ്കന്ധത്തിൽ ആദ്യത്തെ 6 അധ്യായം കൊണ്ട് വിവരിച്ച ഋഷഭദേവാവതാര ചരിത്രമാണ് പറഞ്ഞത്. ഈ പഞ്ചമസ്കന്ധത്തിൽ തന്നെ 7-ാം അധ്യായം മുതൽ 15 കൂടി 9 അധ്യായങ്ങളെ കൊണ്ട് വർണ്ണിക്കുന്ന ജഡഭരത ചരിതം ഈ നാരായണീയത്തിൽ പറയുന്നില്ല. ഇത് അതിവിശിഷ്ടമാണ്. ഭദ്രകാളി പ്രാദുർഭാവമൊക്കെ അവിടെയാണ് ഉണ്ടാവുന്നത്. പക്ഷേ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നാരായണീയം ഒരുപാട് വലിയ ഗ്രന്ഥമായി പോവും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഭട്ടേരിപ്പാട് ആ ഭാഗം ഈ നാരായണീയത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഹരേ കൃഷ്ണ.